പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി മരുമകളായി വരുന്നത് ഇപ്പോഴും എനിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാനസ ഈ വീട്ടിൽ മരുമകളായി വരണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്റെ കൂടെ നിൽക്കുക തന്നെ വേണം. ഇത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗറും കൃപയും. ഇല്ല അമ്മേ, ഒരിക്കലും ബലരാമിന് ഭാര്യയായി മാനസ വരാൻ പാടില്ല. മാനസ അതിന് അർഹതയില്ലാത്തൊരു പെൺകുട്ടിയാണ്. നിങ്ങൾ അവളെ വിളിച്ച് വിവാഹം കഴിപ്പിക്കുകയാണ് എങ്കിൽ ബലരാമന്റെ ജീവിതമായിരിക്കും തകരാൻ പോകുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇല്ല, എല്ലാം തികഞ്ഞവളായി നിങ്ങൾ ഈ വാഴ്ത്തുന്ന കൺമണിയെ എനിക്കിഷ്ടമല്ല. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ അവളെ വാഴ്ത്തുന്നത് എന്ന് എനിക്കറിയില്ല. അമ്മയ്ക്ക് അവളുടെ മഹത്വം മനസ്സിലാകാഞ്ഞിട്ടാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, അവളുടെ ഒരു ഫോട്ടോ വാങ്ങിച്ച് ആ സ്വാമി മുറിയിൽ വെക്കേ, ഞാൻ പൂജിച്ചുകൊള്ളാം. ഇതും പറഞ്ഞ് അവൾ പോകുന്നു. ഇതോടെ സാഗർ അഭിനയിക്കുകയാണ് തനിക്ക് വയ്യ എന്ന രീതിയിൽ. തൽക്കാലത്തേക്ക് കാര്യങ്ങളിൽ നിന്ന് ഇങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് സാഗർ ഇതേ തുടർന്ന് പറയുകയാണ്. പക്ഷേ ഇതേ സമയം സുജ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇല്ല, ഞാനെടുത്ത തീരുമാനം നടപ്പിലാവുക തന്നെ വേണം. ഈ വീട്ടിലേക്ക് മരുമകളായി ആരെങ്കിലും വരുന്നുണ്ട് എങ്കിൽ മാനസ കൂടി ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഈ വിവാഹം നടത്താൻ അനുവദിക്കുകയില്ല. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് മാനസ. ഇതിനിടയിൽ കൃഷ്ണമണിയുടെ പ്രണയങ്ങൾ കാണുന്നത് ഓഫീസിലുള്ളവർക്കും കണ്ണിന് കുളിർമയേകുന്ന കാര്യമായി മാറുകയാണ്. ഇതേ തുടർന്നാണ് അവിടേക്ക് ഇപ്പോൾ ദേവ്ജി കടന്നു വരുന്നത്. Do like, share and subscribe.